മുഹറം മാസം എന്ന് പറയുന്നത് മൊത്തത്തിൽ തന്നെ നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു മാസമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു വർഷം നമുക്ക് കഴിഞ്ഞുപോയി, ഒരു വർഷം കഴിഞ്ഞു പോയി. സെക്കൻഡുകൾ, മിനിറ്റുകൾ, മണിക്കൂറുകൾ, ദിവസങ്ങൾ, ആഴ്ചകൾ, വർഷങ്ങൾ. അങ്ങനെ ഈ പാവപ്പെട്ട എന്റെ ജീവിതത്തിൽ എത്ര നിമിഷങ്ങൾ കഴിഞ്ഞുപോയി, എത്ര വർഷങ്ങൾ തന്നെ കഴിഞ്ഞുപോയി. നമ്മളെല്ലാവരും ഓരോ ദിവസത്തിലും ഓരോ നിമിഷത്തിലും ഖബറിലേക്ക് എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. എപ്പോഴാണ് നമ്മുടെ അവസാനത്തെ യാത്ര എന്നതിനെ സംബന്ധിച്ച് യാതൊരറിവും സാധുക്കളായ നമുക്ക് ഇല്ല. കുറ്റ്യാടി സിറാജുൽ ഹുദ ആരംഭിച്ച് ബോലശെഡിൽ മദ്രസയും ദർസും അതുപോലെ ജുമയും ജമാഅത്തുമൊക്കെ നടക്കുന്ന സമയത്ത് എന്റെ അടുക്കൽ ഒരു മുതഅല്ലിം വന്നു. ആ മുതഅല്ലിം എന്നോട് ചോദിച്ചു, ഉസ്താദെ, നിങ്ങൾ തന്നെ ഓതിത്തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഞാനും ഓതിത്തരും. എന്റെ കൃത്യമായി പറഞ്ഞത് എനിക്ക് ഓർമ്മയിലില്ല, അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് എനിക്ക് ഓർമ്മയില്ല. ഏതായിരുന്നാലും ആ മുതഅല്ലിം അവിടെ ദർസിൽ ചേർന്നു. അങ്ങനെ 30 വർഷത്തിനൊക്കെ മുമ്പാണ് ആ മുതഅല്ലിം അവിടെ പഠിച്ചു. പിന്നീട് മർകസ് സഖാഫത്ത് സുന്നിയിൽ പോയി സഖാഫി ബിരുദമെടുത്തു. അദ്ദേഹം വന്ന് സുന്നത്ത് ജമാഅത്തിന്റെ സജീവ പ്രവർത്തകനായി ഇന്നലെ വരെ പ്രവർത്തിച്ചു. ഇന്നലെ രാവിലെ തൊട്ടടുത്ത ഒരു പള്ളിയുണ്ട്, അദ്ദേഹത്തിന്റെ വീട്ടിന്റെ സമീപത്തുള്ള ഒരു പള്ളി. ആ പള്ളിയിലെ ഇമാമിനെ സഹായിക്കാൻ വേണ്ടി സുബഹിന്റെ ജമാഅത്തിന് അദ്ദേഹം ഇമാമത്ത് നിന്നു. ളുഹുറും അസ്റും കൂടി അദ്ദേഹം അദ്ദേഹത്തോട് സഹായം തേടിയിരുന്നു. ഇൻഷാ അല്ലാഹ് ഞാൻ തന്നെ നോക്കിക്കൊള്ളാം എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അദ്ദേഹം വേറൊരു പള്ളിയിൽ അദ്ദേഹത്തിന് ഇമാമത്തിന് വേണ്ടി വിളിച്ചപ്പോൾ വേറെ സിറാജുൽ ഹുദയിൽ തന്നെ പഠിച്ച വേറൊരു സിദ്ദീഖ് സഖാഫിയെ മറ്റോ വിളിച്ചു, ആ പള്ളിയിൽ നിങ്ങളൊന്ന് ജമാഅത്തിന് പോകണം, ഞാൻ ഇവിടെ നേരത്തെ ഏറ്റുപോയി, വാക്ക് പാലിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചുരുക്കി പറയട്ടെ, രാവിലെ സുബ്ഹിന്റെ ജമാഅത്തിന് ഇമാമത്ത് നിന്ന ആ അഷ്റഫ് സഖാഫി അല്ലാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കട്ടെ. ഇന്നലെ ഇശാ നിസ്കരിച്ച് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി മയ്യിത്ത് നിസ്കരിച്ചു. ഞാനിത് പറഞ്ഞത് എന്തിനാണ്? അല്ലാഹു തആല അതുപോലെ മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ട്. ഈ അടുത്ത് നമ്മെല്ലാം ഞെട്ടിച്ചുകൊണ്ട് വിട പറഞ്ഞ രണ്ട് സയ്യിദന്മാരുണ്ട്. ഒന്ന് മഹാനായ താജുൽ ഉലമയുടെ ഓമനപുത്രൻ സയ്യിദ് ഫദ്ൽ കോയമ്മത്തങ്ങൾ അല്ലാഹു തആല വലിയ ദർജ കൊടുക്കുമാറാകട്ടെ. സുഹൃത്തുക്കളെ, അതേപോലെ സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾ വളപട്ടണം ഖാദി, ഞാൻ മർക്കസ് സഖാഫത്തി സുന്നിയിൽ പഠിക്കുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹവും രണ്ടുപേരും വളരെ പെട്ടെന്നാണ് മരണപ്പെട്ടു പോയത്. അല്ലാഹു രണ്ടാളുടെയും അതുപോലെ നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരുടെയും ഖബറിൽ. ഞാനിപ്പോ വരുമ്പോ വടകരയിൽ നിന്ന് വണ്ടിയിലാണ്, തീവണ്ടിയിലാണ്. എന്റെ കാറ് ഞാൻ നേരത്തെ ഇങ്ങോട്ട് അയച്ചു, കാരണം എനിക്ക് തിരിച്ചു പോകണല്ലോ. അതേസമയത്ത് എനിക്ക് വളരെ നിർബന്ധമായി അസറിന്റെ ശേഷം എന്റെ നാട്ടിന്റെ അടുത്തൊരു നിക്കാഹിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് അതിന്റെ ശേഷം കാറിൽ വന്നാൽ എത്തൂല. അതുകൊണ്ട് ഞാൻ ട്രെയിനിന് വന്നു. ട്രെയിന് വന്ന് വടകരയിൽ എത്തുന്നതിന് മുമ്പ് ഞാനൊരു വീട്ടിൽ കയറിയപ്പോ വലിയ സങ്കടം, ചെറിയ മക്കളുണ്ട്. ഒരാൾ ബഷീർ അഹമ്മദ് എന്ന് പറയുന്ന നമ്മുടെ കുവൈത്തിലും സൗദിയിലൊക്കെ സജീവ പ്രവർത്തകന്മാരായ അബ്ദുള്ളയുടെയും അബ്ദുസലാമിന്റെയും ഒക്കെ അളിയൻ മരണപ്പെട്ടു പോയിരിക്കുന്നു. ഇതെന്തിനാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു? അള്ളാഹു അവർക്കെല്ലാം സ്വർഗം കൊടുക്കട്ടെ. ഒരു ദിവസം ഈ പാവപ്പെട്ട എന്നെ സംബന്ധിച്ചു അദ്ദേഹം മരിച്ചുപോയി എന്ന് പറയുന്ന ഒരു ദിവസവും സന്ദർഭവും വരും എന്ന ബോധം എന്റെ ഹൃദയത്തിൽ അള്ളാഹു എപ്പോഴും നിലനിർത്തി തരുമാറാകട്ടെ. നിങ്ങളുടെ ഖൽബിലും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഇവിടെ ആർക്കും നിലനിൽപ്പില്ല. എല്ലാവരും നിശ്ചയിച്ച സമയത്ത് മരിച്ചു പോകും. ലാ യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. അജല് എന്ന് പറഞ്ഞാൽ അവധി, അജില് എന്ന് പറഞ്ഞാൽ കാരണം. സുക്കൂന് കൊണ്ട് വായിച്ചാൽ കാരണം എന്നാണ് അർത്ഥം. ഫത്ഹ് കൊണ്ട് വായിച്ചാൽ അജല് എന്ന് വായിച്ചാൽ അതിന്റെ അർത്ഥം അവധി എന്നാണ്. ഏതൊരു ശരീരത്തിനും അതിന്റെ അവധി എത്തിയാൽ ഒരാളെയും പിന്നെ പിന്തിക്കുന്ന പ്രശ്നം ഇല്ല. ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. ഒരൽപ്പവും അപ്പുറവും ഇപ്പുറവും ഔല. അല്ലാഹു തീരുമാനിച്ച സമയത്ത് എല്ലാവരും മരണപ്പെട്ടു പോകും. അല്ലാഹു തആല മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിച്ച് സാലിഹീങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം സാധുക്കളായ നമുക്കും നമ്മെ സ്നേഹിക്കുന്നവർക്കും കനിഞ്ഞു നൽകുമാറാകട്ടെ. സുഹൃത്തുക്കളെ, മാസം നമ്മിലേക്ക് കടന്നു വരുമ്പോ നമ്മളൊരു പുതിയ വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഒരു വർഷം നമ്മുടെ പൂർണ്ണമായും കഴിഞ്ഞു എന്നതാണ്. അതിൽ നമുക്ക് വലിയ പാഠം വേണം. ഇനി ഈ വർഷം തികയുന്നത് വരെ ഞാനുണ്ടോ? ഈ ദിവസം തികയുന്നത് വരെ ഞാനുണ്ടോ? ഈ രാത്രി തികയുന്നത് വരെ ഞാനുണ്ടോ എന്ന് ഓരോരുത്തരും സ്വന്തത്തിൽ ആലോചിച്ചുകൊണ്ട് ജീവിതം ക്രമീകരിക്കാൻ സാധിക്കണം. എനിക്കൊരു വഅദ് പറഞ്ഞു തരൂ നബിയെ. ഫഔജിസ്, അതൊന്ന് സംക്ഷിപ്തമാക്കി ചുരുക്കി പറഞ്ഞു തരൂ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ അവിടുന്ന് ആദ്യമായി പറഞ്ഞ വിഷയം തന്നെ ഇദാ ഖുംത ഫീ സ്വലാതിക ഫസല്ലി സ്വലാത മുവദ്ദി, നീ നിസ്കരിക്കാൻ എഴുന്നേറ്റ് നിന്നാൽ യാത്ര പറയുന്നവന്റെ നിസ്കാരം നിസ്കരിക്കണേ. ഞാൻ പറഞ്ഞില്ലേ, സുബ്ഹിന്റെ ജമാഅത്തിന് ഇമാമത്ത് നിന്ന അഷ്റഫ് സഖാഫി ളുഹറിനും ജമാഅത്തിന് പോകണമെന്ന് ഉദ്ദേശിച്ചു. പക്ഷേ അതവസാനത്തെ നിസ്കാരമായിരുന്നു. ഇതുപോലെ ഞാനും നിങ്ങളുമൊക്കെ മഗ്രിബ് നിസ്കരിച്ചിട്ടുണ്ടാകാം, ഇശാവും നിസ്കരിച്ചിട്ടുണ്ടാകാം. അതവസാനത്തേതാണോ അല്ലേ എന്നതിനെക്കുറിച്ച് യാതൊരറിവും ഇല്ല. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ഏത് വാക്ക് സംസാരിക്കുമ്പോഴും ഏത് വിഷയം ചിന്തിക്കുമ്പോഴും ഏത് കാര്യത്തിൽ ഏർപ്പെടുമ്പോഴും അപ്പോഴെല്ലാം അവന്റെ മനസ്സിൽ ഓർമ്മ വേണം, എനിക്ക് എപ്പോഴാണ് വേർപാടെന്നറിയില്ല, എന്റെ റബ്ബ് എന്റെ രഹസ്യവും പരസ്യവും കാണുന്നവനാണ്, അറിയുന്നവനാണ്. കാന അലൈക്കും റഖീബാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ നന്നായി വീക്ഷിക്കുന്നവനാണ്. അതിനാൽ എല്ലാം ക്ലിയറായ നിലയ്ക്ക് ജീവിക്കാൻ നമ്മളെല്ലാവരും തയ്യാറാകേണ്ടതുണ്ട്.